ഹലോ, അപ്പോൾ ഇതേപോലെ ത്രെഡ് വെക്കാനുള്ള സ്റ്റാൻഡ് tailoring ചെയ്യുന്ന എല്ലാവർക്കും വീടുകളിലുണ്ടെങ്കിൽ വളരെ ഉപകാരമായിരിക്കും അല്ലേ? അപ്പോൾ നമ്മളിന്ന് ഈ ഒരു ഷെൽഫ് ചെയ്തിരിക്കുന്ന പഴയ സ്ക്രാപ്പായിട്ടുള്ള നമ്മുടെ പഴയ മേശയുടെ വലിപ്പുണ്ടാവുമല്ലോ, നമ്മുടെ ഡ്രോ, അതിൻ്റെ പീസ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത് കേട്ടോ. 5 ഡ്രോ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു അടിപൊളിയായിട്ടുള്ള thread stand നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പൈസ കൊടുത്ത് ചിലവുകളൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാതെ പോകുന്ന മേശയുടെയൊക്കെ വലിപ്പ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ത്രെഡുകളെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് പേർക്ക് വരുന്ന പ്രശ്നമാണ് ത്രെഡെല്ലാം നമ്മൾ ഒരു ബോക്സിനകത്ത് ഇട്ട് വെക്കും. അപ്പോൾ എടുക്കാൻ നോക്കുന്ന സമയത്ത് എല്ലാം കൂടെ കട്ട പിടിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ട കളർ എടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർക്കെല്ലാം ഇതുപോലത്തെ നീ ഡ്രോ ഇല്ലാന്നുണ്ടെങ്കിൽ ചെറിയൊരു ബോക്സ് വെച്ച് എടുത്താലും നമുക്കിതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്കിതുപോലെ സ്റ്റാൻഡ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. കണ്ടോ, നമ്മൾ ഇതിൻ്റെ ബോബിനൊക്കെ നമ്മളൊരു സൈഡിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ നമ്മൾ എംബ്രോയ്ഡറി ത്രെഡ് ആയിക്കോട്ടെ, സാധാരണ നമ്മൾ ഉപയോഗിച്ച ത്രെഡ് ആയിക്കോട്ടെ, ഓർ പുതിയ ത്രെഡ് ആയിക്കോട്ടെ, എല്ലാം നമ്മൾ ഇതിനകത്ത് നല്ല അടിപൊളിയായിട്ട് നമ്മളിതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആവശ്യത്തിനനുസരിച്ച് നോക്കിയിട്ട് പെട്ടെന്ന് നമുക്ക് ചൂസ് ചെയ്തെടുക്കാനും എളുപ്പമാണ്. അതുപോലെ നമുക്ക് ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ ത്രെഡെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കട്ട പിടിച്ച് പോകുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഉള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല, നല്ല അടിപൊളിയായിട്ട് നമുക്കിത് ചെയ്തെടുക്കാനും വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിനി വലിപ്പില്ലാന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട, നമുക്ക് എന്തെങ്കിലും ബോക്സസ് ഉണ്ടെങ്കിൽ ബോക്സ് വെച്ച് നമുക്കിതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമ്മളിതുപോലെ ചെയ്തപ്പോൾ നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയി. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ 5 വലിപ്പ് വെച്ചിട്ടാണ് നമ്മളിതുപോലെ ചെയ്തത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു ഷെൽഫ് എങ്ങനെയാണ് നമ്മൾ ചെയ്തതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിതേ പഴയ മേശയുടെ വലിപ്പുകൾ ഇതുപോലെ കുറച്ച് വീട്ടിൽ വേസ്റ്റായി കിടന്ന വലിപ്പുകളാണ്. അപ്പോൾ നമുക്കിത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്തത് കേട്ടോ. കണ്ടോ, ഇതേപോലെ നിങ്ങൾക്ക് വലിപ്പുകളില്ലാന്നുണ്ടെങ്കിൽ ചെറിയ ബോക്സ് ആയാലും മതി. എന്തെങ്കിലും ബോക്സ് ഉണ്ടെങ്കിൽ ആ ഒരു ബോക്സ് വെച്ച് നമുക്കിതുപോലെ ചെയ്തെടുക്കാം. കണ്ടോ, ഇതേപോലെ വളരെ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വലിപ്പുകളായിരുന്നു ഇതൊക്കെ. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ക്ലീൻ ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം ഇതിലെ പൊടിയെല്ലാം ഒന്ന് ആദ്യം തന്നെ നമ്മളൊരു ബ്രഷ് ഉപയോഗിച്ചൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നല്ലപോലെ പൊടിയുണ്ട്, കാരണം ഇതിനകത്തൊക്കെ നല്ലപോലെ പൊടിയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ആദ്യം തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇതിനായിട്ടൊരു ബ്രഷ് ഉപയോഗിച്ച് ഇതിൻ്റെ പൊടിയെല്ലാം ഒന്ന് തട്ടിയെടുക്കാം. ഓക്കെ, കണ്ടോ, നല്ലപോലെ പൊടിയുണ്ട്. ഇപ്പോൾ നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുണ്ട് ഈ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയെടുത്തത്. അപ്പം ഒരുപാട് പൈസ കൊടുത്ത് സ്റ്റാൻഡ് വാങ്ങുന്നതിന് പകരം ഇതുപോലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷനാണ്, അതുപോലെ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരമാവും. അപ്പോൾ നമ്മളിതുപോലെ ചെയ്തപ്പോൾ നമുക്ക് ഒരുപാട് ഉപകാരമായി. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഇതൊന്ന് പൊടിയെല്ലാം തട്ടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിതുപോലെ 5 സ്റ്റാൻഡ് നമ്മളിതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതുപോലത്തെ ടർപ്പൻറ്റൈൻ എടുത്ത് ആദ്യം നമുക്ക് ഇതൊന്ന് നല്ല പോലെ തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ടർപ്പൻറ്റൈൻ വെച്ച് നമ്മളിതിൻ്റെ ഉള്ളും പുറമൊക്കെ നല്ല പോലെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തുള്ള ഡസ്റ്റെല്ലാം നല്ലപോലെ പോക്കി ക്ലീൻ ചെയ്തതിന് ശേഷം ടർപ്പൻറ്റൈൻ ഉപയോഗിച്ചിട്ട് നമ്മളിതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാ ബോക്സും ഇതുപോലെ ഒന്ന് ടർപ്പൻറ്റൈൻ അടിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് ഉള്ളും പുറമൊക്കെ നമ്മളത് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് ആവശ്യം പ്രൈമറാണ്, വുഡ് പ്രൈമറാണ്. അപ്പോൾ വുഡ് പ്രൈമർ ബ്രൗൺ കളറാണ് നമ്മളിപ്പോൾ വാങ്ങിയിരിക്കുന്നത്. അപ്പം ബ്രൗൺ കളറ് വുഡ് പ്രൈമർ വെച്ച് നമുക്കിതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് ആദ്യം പെയിൻറ്റ് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ലപോലെ കവർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ പെയിൻറ്റ് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൈമർ അടിക്കാനുള്ള കാരണം വുഡിൻ്റെ സ്റ്റെയിൻസും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വുഡിന് ആദ്യം പ്രൈമർ അടിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ മുകളിലാണ് പെയിൻറ്റ് അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ പ്രൈമർ വെച്ച് എല്ലാ ഭാഗവും ഒന്ന് കവർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ പ്രൈമർ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ബ്രൗൺ കളർ പ്രൈമറാണ്. അപ്പോൾ ഇത് ഫസ്റ്റത്തെ ഷെൽഫ് നമ്മളിതുപോലെ നല്ല പോലെ ഒന്ന് അടിച്ചിട്ട് നമ്മളിതുപോലെ ഒന്ന് വെയിലത്ത് വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഉണങ്ങി ഒന്ന് സെറ്റാകുന്നവരെ കുറച്ച് നേരത്തേക്കൊന്ന് വെയിലത്ത് വെച്ചതാണ്. ഇത് ഇതേപോലെ നല്ല ഉണ്ടോ, നല്ല പോലെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ബാക്കിയുള്ള 5 ഷെൽഫും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ പ്രൈമർ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ ഇതേപോലെ ബാക്കിയുള്ളതെല്ലാം നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് പല കളറിലുള്ള പ്രൈമർ വാങ്ങാൻ കിട്ടും. വൈറ്റാണ് കുറച്ചുകൂടെ നന്നായിരിക്കും. നമ്മളത് ബ്രൗൺ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിത് ഇതുപോലെ വെച്ച് നമുക്ക് ബാക്കിയെല്ലാം അടിച്ചെടുക്കാം. അപ്പോൾ ഇത് എല്ലാ ഷെൽഫും നമ്മളിതുപോലെ പ്രൈമർ അടിച്ച് ഒന്ന് ഉണങ്ങി സെറ്റായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മുടെ മേശയുടെ വലിപ്പിൻ്റെ പിടിയൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇതേപോലെ നമ്മൾ 5 എണ്ണം നല്ല പോലെ പ്രൈമർ അടിച്ച് ഇതേപോലെ നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലൂടെ ഒന്ന് പെയിൻറ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിനി പെയിൻറ്റ് എങ്ങനെ അടിക്കുന്നത് നോക്കാം. അപ്പോൾ ഇതേ വൈറ്റ് കളറുള്ള പെയിൻറ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യാം. വുഡിലടിക്കുന്ന പെയിൻറ്റാണ്. അപ്പോൾ ഇതേ ഇതിൻ്റെ മുകളിലൂടെ എല്ലാ ഭാഗത്തും കവർ ചെയ്യുന്ന രീതിയിൽ ഫുള്ളായിട്ട് നമ്മൾ ആദ്യം പെയിൻറ്റ് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. ഇതേപോലെ നമ്മൾ പെയിൻറ്റ് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു സംഭവം നമ്മൾ ഈ വെറുതെ വേസ്റ്റായി പോകുന്ന മേശയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഉപകാരമാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഒരു ഇത് മനസ്സിലായത്, നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കോട്ട് എല്ലാത്തിലും നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട് വേണ്ടോ. അപ്പോൾ ഇതിനകത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു പെയിൻറ്റ് നല്ലപോലെ കവർ ചെയ്യാത്തൊരു ഫീലാണ് നമുക്ക് കാണുന്നത് അല്ലേ. അപ്പോൾ അതെന്താ കാരണം എന്ന് വെച്ചാൽ നമ്മളിതിൽ പ്രൈമർ ഉപയോഗിച്ചത് ബ്രൗൺ കളർ പ്രൈമറായിരുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് വൈറ്റ് പ്രൈമർ ഉപയോഗിച്ചിട്ട് വൈറ്റ് പെയിൻറ്റാണ് അടിക്കുന്നത്, കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പോൾ ഒരു കോട്ടിൽ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ നല്ലപോലെ ക്ലിയർ ആയിട്ട് കിട്ടും. പക്ഷേ നമ്മളിവിടെ ബ്രൗൺ കളർ പ്രൈമറാണ് അടിച്ചത്, അതിൻ്റെ മുകളിലാണ് വൈറ്റ് കളർ പെയിൻറ്റ് അടിച്ചത്. അതുകൊണ്ടാണ് ഇത്ര പോലെ കവറിങ് കിട്ടാത്ത പോലെ വന്നത്. അപ്പോൾ നമുക്ക് രണ്ട് കോട്ട് അടിച്ച് കഴിഞ്ഞാൽ റെഡിയാവും, ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇതുണ്ടോ, ഫസ്റ്റത്തെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഫസ്റ്റത്തിന് മുകളിൽ ഒന്നുകൂടെ ഒന്ന് അടിച്ചപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതെല്ലാം നമുക്കൊരു രണ്ട് കോട്ട് പെയിൻറ്റ് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പോലെ ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് രണ്ട് കോട്ട് പെയിൻറ്റ് അടിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ അതേ നമ്മളെല്ലാം രണ്ട് കോട്ട് പെയിൻറ്റ് അടിച്ച് നല്ല പോലെ ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ടോ. ഇപ്പം നല്ല ഉള്ളൊക്കെ കാണുമ്പോൾ നല്ല സ്മൂത്ത് ഫിനിഷ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പണ്ടോ കാണുമ്പോൾ ഇപ്പം നല്ല ഭംഗിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇത്രയും ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് ജസ്റ്റ് കവർ ചെയ്യാൻ പ്രൈമർ മാത്രം മതിയെങ്കിൽ പ്രൈമർ അടിച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ പെയിൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ഇത് വൃത്തിക്ക് വേണ്ടെന്നുള്ള രീതിയിൽ നമ്മൾ രണ്ട് കോട്ട് അടിച്ചിരിക്കുന്നത് കേട്ടോ.
ഇനി നമുക്കിതിനകത്ത് ബോക്സ് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതായത് നമ്മൾ ഓരോ ത്രെഡ് വെക്കാനുള്ള ഇത് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ വീടുകളൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു ബോക്സ് കിട്ടിയാലും മതിയാവും. പക്ഷേ കടകളൊക്കെ ആണെങ്കിൽ ഇതുപോലെ 2, 3, 4 ബോക്സുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ത്രെഡ് അറേഞ്ച് ചെയ്യാൻ പറ്റും. അത്രയും തോനെ ത്രെഡൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ വീടുകളിലൊക്കെ ആണെങ്കിൽ ചെറിയൊരു ബോക്സ് എടുത്തിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ഇതിനകത്ത് നമ്മൾ ആ ഒരു ത്രെഡ് വെക്കാനുള്ള സ്ഥലമാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം കുറേ ചെക്കാണ് നമുക്ക് വരച്ചെടുക്കാനുള്ളത്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ സ്കെയിലിൻ്റെ വീതിയൊക്കെയാണ് നമ്മൾ വരക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ ത്രെഡ് ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചധികം വീതി കൂട്ടി വരച്ചെടുക്കാവുന്നതാണ്. കുറച്ച് ഗ്യാപ്പ് കൂടുതലാക്കി വരച്ചെടുക്കാം. നമ്മളിവിടെ ഈ ഒരു സ്കെയിലിൻ്റെ വീതിക്കാണ് നമ്മൾ വരച്ചെടുക്കുന്നത്. ആദ്യം നമ്മൾ വെർട്ടിക്കലായിട്ട് ലൈൻ വരച്ചു. ഇനി നമ്മൾ ഹൊറിസോണ്ടലായിട്ട് ബാക്കിയുള്ള ലൈൻസിലൊന്ന് വരച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഓരോ ആണി അടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ചെക്ക് വരച്ചെടുക്കുന്നത്. നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് എല്ലാ സ്ഥലത്തും ഒരേപോലെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് നിർക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ബോക്സ് വരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ബോക്സിനകത്ത് ഇതുപോലെ ഫുള്ളായിട്ട് വരച്ചെടുത്തു. ഇനി ആ ഒരു ഷെൽഫിൻ്റെ തന്നെ സൈഡ് ഭാഗത്താണ് നമ്മളിവിടെ വരക്കുന്നത്. ഈ ഒരു സൈഡ് ഭാഗം നമ്മൾ ബോബിൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സൈഡ് ഭാഗത്ത് വരക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷെൽഫിൻ്റെ രണ്ട് സൈഡും കണ്ടോ, ഇതേപോലെ ഇവിടെയും വരച്ചെടുത്തു. ഇനി നമ്മൾ ഈ ഒരു സൈഡിലാണ് വരച്ചെടുക്കുന്നത് കണ്ടോ. ഇതിൻ്റെ ഇന്നർ സൈഡ് രണ്ട് സൈഡുണ്ടോ. ഈ ഇന്നർ സൈഡിൽ നമ്മൾ വരച്ചിട്ടുണ്ട്, അതേപോലെ ഔട്ടർ സൈഡിൽ നമ്മൾ വരച്ചിട്ടുണ്ട്. ഈ ഷെൽഫിൻ്റെ തന്നെ ഇപ്പുറം സൈഡിൽ നമ്മൾ രണ്ട് സൈഡ് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ നമ്മൾ ബോബിൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്തുകൊണ്ടാണ് ബോബിൻ സെറ്റ് ചെയ്യാൻ ആ ഒരു സൈഡ് ചൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇതുപോലെ നമ്മൾ 5 ഷെൽഫിനകത്ത് നമ്മളിതുപോലെ ചെക്കായിട്ട് ഫുള്ള് നമ്മളിതുപോലെ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ചെക്കിട്ട് നമ്മൾ ഫുള്ളായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത്ര ക്ലോസ് ആയിട്ട് വരക്കണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഗ്യാപ്പ് കൂട്ടി വരച്ചെടുത്താലും മതി. നമുക്ക് കാണുമ്പോൾ ഒരു വൃത്തിക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെക്ക് വരച്ചെടുത്തത്. ഇനി നമുക്കിതിനകത്ത് ആണി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ 1 ഇഞ്ച് നീളത്തിലുള്ള നമ്മൾ മുള്ളാണിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ചെറിയ ആണി ഉണ്ടല്ലോ മുള്ളാണി. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് വെക്കുന്ന സമയത്ത് എന്ത് ചെയ്യാം, മുകളിലോട്ട് ചെറുതായിട്ടൊന്ന് ചെരിച്ചിട്ടൊന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. ചെറുതായിട്ടൊന്ന് ചെരിവ് കൊടുക്കണം. അപ്പോൾ നമുക്ക് ആ ഒരു ത്രെഡ് വീണ് പോകാതെ കറക്റ്റായിട്ട് അതിൻ്റെ മുകളിൽ ഹോൾഡായിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇതേപോലെ ഉണ്ടോ, നമ്മൾ ആ ഒരു ബോക്സിൽ നമ്മൾ ചെക്ക് വരച്ചെടുത്ത് ആ ഒരു ജംഗ്ഷൻ വരുന്ന ഭാഗത്താണ് നമ്മൾ ഇതുപോലെ ഓരോ ആണി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര കൂടുതൽ ബോബിനൊന്നും സെറ്റ് ചെയ്യാനില്ല എന്നുണ്ടെങ്കിൽ ഇത്ര കൂടുതൽ ആണി അടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് മാത്രം നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഷെൽഫിനുണ്ട് രണ്ട് സൈഡും നമ്മൾ ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ ആണി അടിച്ചെടുത്തു. അതേപോലെ ഈ ഒരു പുറം സൈഡിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്, അതേപോലെ ഇപ്പുറം സൈഡിൽ നമ്മൾ ആണി അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ആണി അടിച്ചിട്ട് വരാം. അപ്പോൾ അതേപോലെ തന്നെ നമുക്കിനി ഇത് വാളിനകത്ത് സെറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം രണ്ട് ഹോൾ അടിച്ചു കൊടുക്കാം. എല്ലാ ബോക്സിൻ്റെയും സെൻറ്റർ കണക്ട് ചെയ്ത് നമ്മളിതുപോലെ ഈക്വലായിട്ട് ഡിസ്റ്റൻസിൽ രണ്ട് സ്ക്രൂ ചെയ്യാനുള്ള ഭാഗം നമ്മളിതുപോലെ ഒന്ന് ഡ്രില്ല് വെച്ചൊന്ന് ഹോൾ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് വാളിലേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വാളിലേക്ക് സെറ്റ് ചെയ്യാണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ചുമരിലേക്ക് വെച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനും ഒക്കെ കുറച്ചൊന്ന് സൗകര്യമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതുപോലെ ചെയ്യുന്നത്.
അപ്പോൾ നമ്മളിതുപോലെ ചെയ്ത് ഹോളടിച്ചു. ഇത് നമ്മൾ വാളിനകത്ത് കറക്റ്റ് വെച്ചിട്ട് എന്ത് ചെയ്യുക, നമുക്കിതിനകത്ത് വാളിൻ്റെ പൊസിഷനും ജസ്റ്റ് ഇതുപോലെ സ്ക്രൂ ഇത് വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ രണ്ട് പോയിന്റ് ഇതുപോലെ ഒന്ന് ഡ്രിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് സ്ക്രൂ അടിക്കാൻ പാകത്തിനായിട്ട് ഇതുപോലൊന്ന് ഡ്രിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ നമ്മുടെ ഷെൽഫ് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഇതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് നമുക്ക് ആ ഒരു പോയിന്റിൽ വെച്ച് നമുക്കൊന്ന് സ്ക്രൂ ചെയ്ത് കൊടുക്കാം. അപ്പോൾ കറക്റ്റായിട്ട് നമുക്കിതുപോലെ നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് നമ്മൾ സ്ക്രൂ ചെയ്ത് ടൈറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലൊന്ന് ഫുള്ളായിട്ട് നമ്മൾ സ്ക്രൂ ചെയ്തെടുത്തു കേട്ടോ. നല്ലപോലെ സ്ക്രൂ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ 5 ഷെൽഫ് നമ്മളിത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മളിനി നമ്മൾ സാധാ നൂലും embroidery നൂലും വെക്കാനുള്ള ഭാഗമാണ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ ചെക്ക് അടിച്ചെടുത്ത ഓരോ ജംഗ്ഷൻ, ഈ നാലും കൂടി ജംഗ്ഷനകത്തൊക്കെ നമ്മളിതുപോലെ ഒരു ഇഞ്ചിൻ്റെ മുള്ളാണി തന്നെയാണ് നമ്മൾ അടിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളിതിനകത്ത് 5 ഷെൽഫിനകത്ത് നമ്മളിതുപോലെ ഫുള്ളായിട്ട് നമ്മൾ ആണി വെച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. ആണി എന്ന് പറയുമ്പോൾ ഒരു ഇഞ്ചിൻ്റെ മുള്ളാണി മതി, നമുക്ക് ആ ഒരു ത്രെഡ് നിൽക്കാൻ പാകത്തുള്ള വലിപ്പം മാത്രം മതി. അപ്പോൾ ഇതുപോലെ ഉണ്ടോ, എല്ലാ ബോക്സിനകത്ത് നമ്മളിതുപോലെ ആണി അടിച്ചെടുത്തു കണ്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് നമുക്കതിനകത്ത് വാളിനകത്ത് നമ്മൾ ഈ ഒരു ഡിസൈനിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കാണുമ്പോൾ ഒരു കുറച്ചൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതിനകത്ത് ത്രെഡ് അറേഞ്ച് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യാൻ വേണ്ടി പോകുന്നത് embroidery ത്രെഡുകളാണ്. അപ്പം എല്ലാ ത്രെഡുകളും മിക്സ് ആയിട്ടാണ് ഇപ്പോൾ നമ്മുടെ ബോക്സിനകത്ത് കിടക്കുന്നത്. അപ്പോൾ അതിനകത്ത് നിന്ന് നമ്മളിതുപോലെ embroidery ത്രെഡ് മാത്രം ആദ്യം ഒരു ഏരിയ നമ്മൾ അതിനായിട്ട് മാറ്റി വെച്ചു. അപ്പോൾ ആദ്യം അതിൻ്റേതായിട്ടുള്ള embroidery ത്രെഡുകൾ മൊത്തം ഒരു സൈഡിലേക്ക് വെച്ചു. അപ്പോൾ നമുക്ക് എടുക്കാനൊക്കെ നമുക്ക് വളരെ യൂസ്ഫുള്ളാണ് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ. കാരണം നമുക്കറിയാം ഒരു നൂലെടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു ബോക്സിനകത്ത് ഒരു നൂലെടുക്കണം എന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണല്ലേ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലൊരു വീഡിയോ നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ ഉപയോഗിച്ച നൂലുകൾ ബാക്കിയുള്ള ഏരിയയിൽ വെച്ച് കൊടുത്തു. അതേപോലെ ഈ ഒരു സൈഡിലാണ് നമ്മൾ ബോബിൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു സൈഡിൽ ബോബിൻ സെറ്റ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ആ ഒരു കളർ ഐഡൻറ്റിഫൈ എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സൈഡിൽ വെച്ചാൽ മാത്രമേ നമുക്ക് ബോബിൻ്റെ കളർ ഏതാണ് നമ്മൾ ആ നൂൽ അതിനകത്തുള്ളത് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സൈഡിൽ മാത്രം ഈ ആണി അടിച്ചിട്ട് ബോബിൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതാണ് നമ്മൾ ആദ്യം പറഞ്ഞത്, ബോബിൻ സെറ്റ് ചെയ്യാൻ നമ്മൾ സൈഡിൽ മാത്രം ചെയ്ത് കൊടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് ത്രെഡ് ഏകദേശം നമ്മൾ സെറ്റ് ചെയ്തെടുത്തുണ്ടോ, നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തെടുത്തു. അതേപോലെ ബോബിനായിട്ട് ഈ ഒരു സൈഡിലുണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ ഏത് കളറിലാണ് ബോബിനുള്ളതെന്ന് കറക്റ്റായിട്ട് മനസ്സിലാകുന്നുണ്ടല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സൈഡിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതേപോലെ രണ്ടാമത്തെ സൈഡിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിച്ച നൂലുകളാണ് താഴെ ഭാഗത്തെല്ലാം നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്തെല്ലാം ഉപയോഗിച്ച നൂലുകളാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റാൻഡിനകത്ത് ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു ബോബിൻ വരുന്നതെങ്കിൽ നമുക്ക് കളർ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ സൈഡിലേക്ക് കൊടുത്തത്. അപ്പോൾ അത് ഇതുപോലെ ഇനി ബാക്കിയുള്ള ഏരിയയിൽ നമുക്കിനി പുതിയ ത്രെഡ് വരുമ്പോൾ ആ ഒരു സൈഡിൽ വെച്ച് കൊടുക്കാം. അതേപോലെ ഈ ഒരു സൈഡിലായിട്ട് വൈറ്റ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ അപ്പുറത്ത് നമ്മൾ കാലി ബോബിനും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പുതിയ പുതിയ ത്രെഡ് അതിൻ്റെ മുകളിലേക്ക് ഇടുന്ന സമയത്ത് ആ ഒരു ഭാഗം കൂടെ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ തൽക്കാലത്തേക്ക് കാലി ബോബിനാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഫുള്ള് ഷെൽഫ് നമ്മൾ എല്ലാ ത്രെഡും വെച്ച് നമ്മൾ അറേഞ്ച് ചെയ്തെടുത്തിട്ടുണ്ടോ.
നമ്മുടെ 5 ഷെൽഫ് ഫുള്ളായിട്ട് നമ്മൾ ത്രെഡ് ഇതുപോലെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂടാണ്ട് തന്നെ നമുക്കൊരു ഭംഗിക്ക് വേണ്ടി 2-3 പ്ലാന്റ്സ് ഒക്കെ വെച്ച് കൊടുത്ത് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയല്ലോ എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതുപോലെ tailoring ചെയ്യുന്ന ഷോപ്പുകളുള്ള ആൾക്കാരും വീട്ടിൽ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇതുപോലത്തെ ഒരു ബോക്സ് വെച്ച് സെറ്റ് ചെയ്തെടുത്താൽ ഒരുപാട് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയല്ലോ എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ നമ്മുടെ വീഡിയോയുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോ ദിവസം കാണാം. Bye from Magic Needle.